റിപ്പോർട്ടർ ടിവിയുടെ ലഹരിക്കെതിരായ പോരാട്ടം വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ക്യാമ്പയിന്റെ മഹാറാലി കൊച്ചിയിൽ പര്യടനം പൂർത്തിയാക്കി. രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ രംഗത്തെ നിരവധി പേർ പങ്കാളികളായി.
റിപ്പോർട്ടർ വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് ഇന്ന് കൊച്ചിയിലാണ്.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന മെഗാ റാലി കൊച്ചി നഗരത്തിലൂടെയാണ് ഇന്ന് കടന്നുപോയത്. മന്ത്രിമാരായ പി രാജീവും പി എ മുഹമ്മദ് റിയാസും ഐക്യദാർഢ്യവുമായി എത്തി.
ഞാൻ റിപ്പോർട്ടർ ടിവിയെ അഭിനന്ദിക്കുന്നു. കാരണം നമ്മുടെ നാടാകെ ഏറ്റെടുക്കേണ്ട ദൗത്യമാണ്.
ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ രാഷ്ട്രീയം കലർത്തണം. അത് ഒരേ രാഷ്ട്രീയ പാടുള്ളൂ, ലഹരിക്കെതിരുള്ള രാഷ്ട്രീയം.
ഹരിശ്രീ അശോകൻ, ഷിബു ചക്രവർത്തി, ദയാബായ് തുടങ്ങിയവരും പങ്കുചേർന്നു.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമുക്ക് നമ്മുടെ നാടും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളും മാത്രം മതി.
ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ലഹരി നമുക്കുണ്ടെങ്കിൽ real goal of life.
Maharajas College, Tocchet School, Rajagiri Public School എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ക്യാമ്പയിനിൽ അണിനിരന്നു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ആലുവയിൽ നടന്ന സമാപന പരിപാടിയിൽ റൂറൽ SP Vaibhav സക്സേനയും പങ്കെടുത്തു.
ആൻഡ് ഈ കറണ്ട് ടൈമിൽ actually internet, smart phones and social media അത് വന്നാൽ പിന്നെ ഇത് this time has drastically change as we compare it from 15-20 years ago.
MLA-മാരായ TJ Vinod, Anwar Sadath, Kochi City Police ACP Rajkumar, Aluva DYSP TR Rajesh തുടങ്ങിയവരും വിവിധ കേന്ദ്രങ്ങളിൽ പങ്കാളികളായി. റിപ്പോർട്ടർ, കൊച്ചി.